നമസ്കാരം. ഭൂമിയിൽ സ്വർണത്തേക്കാൾ അപൂർവമായ, എന്നാൽ പ്രതിരോധശേഷിയിൽ സ്റ്റീലിനെ പോലും വെല്ലുന്ന ഒരു ലോഹമുണ്ട്. പ്രകൃതിയിലെ ഏറ്റവും സാന്ദ്രത കൂടിയ രണ്ടാമത്തെ മൂലകം. ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ ആഫ്രിക്കൻ വൻകരയിൽ മാത്രം കണ്ടെത്തിയ ഒരു രഹസ്യം. ഇറീഡിയം. റോമൻ പുരാണത്തിലെ മഴവില്ലിന്റെ ദേവതയുടെ പേര് സ്വീകരിച്ച ഈ മൂലകം അതിജീവനത്തിന്റെ പര്യായമാണ്. ഇവനെ ഉരുക്കാനൊരു തീജ്വാല പോരാ. ഏറ്റവും ഉയർന്ന താപനിലയെ അതിജീവിക്കുന്ന ഇവൻ എങ്ങനെയാണ് നമ്മുടെ ഫോണുകളിലും ബഹിരാകാശ വാഹനങ്ങളിലും ഭൂമിയുടെ ചരിത്രത്തിൽ പോലും നിർണായക പങ്കുവഹിക്കുന്നത്? ഞങ്ങൾ ഇന്ന് തുറക്കുകയാണ് ഈ ഇരുണ്ട തിളക്കമുള്ള ലോഹത്തിന്റെ നിഗൂഢലോകം. ഇറീഡിയം തീവ്രതയുടെ രാജാവ്. ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞ ഒരു അത്ഭുത ഗ്രഹമാണ് ഭൂമി. ഭൂമിയിലെ ഓരോ കാര്യങ്ങളും നമ്മളിൽ ആകാംക്ഷയും അത്ഭുതവും നിറയ്ക്കുന്നതാണ്. ഒരുപാട് മൂലകങ്ങളും സംയുക്തങ്ങളും പദാർത്ഥങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു സമ്പന്ന ഗ്രഹം കൂടിയാണ് നമ്മുടെ ഭൂമി. അതിൽ തന്നെ സ്വർണം പോലെ വിലയേറിയതും മൂല്യം ഉള്ളതുമായ ഒരുപാട് ലോഹപദാർത്ഥങ്ങളും ഉൾപ്പെടുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു ലോഹമാണ് ഇറിഡിയം. ഇറിഡിയം വളരെ അപൂർവമായ ഒരു ലോഹമാണ്. ഇത് പ്രധാനമായും അന്യഗ്രഹ വസ്തുക്കളിൽ നിന്നാണ് ഭൂമിയിൽ എത്തിയതെന്ന് കരുതപ്പെടുന്നു, പ്രത്യേകിച്ച് ഉൽക്കാശിലകളിൽ. ഭൂമിയുടെ രൂപീകരണ സമയത്ത് ഭാരം കൂടിയ മൂലകങ്ങൾ ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് താഴ്ന്നുപോയതിനാൽ ഇറിഡിയം ഉപരിതലത്തിൽ വളരെ കുറച്ചു മാത്രമേ കാണപ്പെടുന്നുള്ളൂ. പ്ലാറ്റിനംഗ്രൂപ്പ് ലോഹങ്ങളായ മറ്റ് മൂലകങ്ങളോടൊപ്പമാണ് ഇത് സാധാരണയായി ഖനനം ചെയ്തെടുക്കുന്നത്. ദക്ഷിണാഫ്രിക്ക, റഷ്യ, കാനഡ എന്നിവയാണ് ഇറിഡിയത്തിന്റെ പ്രധാന ഉൽപ്പാദകർ. ഇറിഡിയം വളരെ വിലപിടിപ്പുള്ള ഒരു ലോഹമാണ്. അതിന്റെ മൂല്യം സ്വർണത്തിന്റെയും പ്ലാറ്റിനത്തിന്റെയും വിലയേക്കാൾ കൂടുതലായിരിക്കാം, കാരണം ഇത് വളരെ അപൂർവമാണ്, വേർതിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്, കൂടാതെ അതുല്യമായ ഗുണങ്ങളുമുണ്ട്. ഉയർന്ന താപനിലയെ ചെറുക്കാനുള്ള കഴിവ്, നാശനത്തെ പ്രതിരോധിക്കാനുള്ള കഴിവ്, കാഠിന്യം എന്നിവ ഇറിഡിയത്തെ വ്യാവസായികമായി വളരെ മൂല്യവത്തായതാക്കുന്നു. രാസവ്യവസായം, ഇലക്ട്രിക്കൽ വ്യവസായം, ബഹിരാകാശ സാങ്കേതികവിദ്യ എന്നിവയിൽ ഇതിന് വലിയ ഡിമാൻഡുണ്ട്. ഏറ്റവും ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാനുള്ള ഇതിന്റെ കഴിവാണ് ബഹിരാകാശ ഗവേഷണത്തിലും അതീവ കൃത്യത ആവശ്യമുള്ള ഉപകരണങ്ങളിലും ഇതിനെ ഒഴിവാക്കാനാവാത്തതാക്കി മാറ്റുന്നത്. വിതരണത്തിന്റെ കുറവും ഉയർന്ന ഡിമാൻഡും ഇറിഡിയത്തിന്റെ വിലയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. ഇറിഡിയം പ്രകൃതിയിൽ കാണപ്പെടുന്ന ഏറ്റവും സാന്ദ്രത കൂടിയ രണ്ടാമത്തെ മൂലകമാണ് ഓസ്മിയം കഴിഞ്ഞാൽ. ഇതിന്റെ സാന്ദ്രത ഏകദേശം ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ആറ്റെക്സ്റ്റ് ഗ്രാം ലെക്സ്റ്റ് സെന്റിമീറ്റർ ക്യൂബാണ്. ഇത് വെള്ളത്തേക്കാൾ ഇരുപത്തിരണ്ട് മടങ്ങിലധികം സാന്ദ്രതയുള്ളതാണ്. ഈ ഉയർന്ന സാന്ദ്രത ഇറിഡിയത്തിന്റെ ഒരു പ്രധാന സവിശേഷതയാണ്. ഇത് പല വ്യാവസായിക ഉപയോഗങ്ങളിലും ഗുണകരമാണ്. ഇറിഡിയത്തെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളും അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ഉയർന്ന പ്രദേശങ്ങളിലും പ്രതിമകളിലും ഇടിമിന്നലിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ഉപകരണമാണ് ലൈറ്റ്നിംഗ് അറസ്റ്റർ. ലൈറ്റ്നിംഗ് അറസ്റ്റർ വർഷങ്ങളോളം ഉപയോഗിക്കുമ്പോൾ കോപ്പറിൽ നിന്ന് ഇറിഡിയമുണ്ടാകുന്നു എന്നൊരു അശാസ്ത്രീയമായ വിശ്വാസം നിലവിലുണ്ട്. എങ്കിലും ഇറിഡിയമുണ്ടാകാനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയേണ്ടതുണ്ട്.
ഒരു കോപ്പർ ലൈറ്റ്നിംഗ് അറസ്റ്റർ ഇറിഡിയം ലോഹമായി രൂപാന്തരപ്പെടാൻ ഒരു സാധ്യതയുമില്ല. ഇറിഡിയം, ചെമ്പ് എന്നിവ രണ്ടും ആവർത്തനപ്പട്ടികയിലെ വ്യത്യസ്തമായ മൂലകങ്ങളാണ്. ഒരു മൂലകം മറ്റൊന്നായി മാറണമെങ്കിൽ അതിന്റെ ആറ്റോമിക ന്യൂക്ലിയസിൽ മാറ്റം വരേണ്ടതുണ്ട്. ഇടിമിന്നൽ എന്നത് ഒരു വൈദ്യുത പ്രതിഭാസമാണ്, അല്ലാതെ ആറ്റോമിക ന്യൂക്ലിയസിനെ മാറ്റാൻ കഴിവുള്ള ന്യൂക്ലിയർ പ്രതിഭാസമല്ല. ഇടിമിന്നലിന്റെ ഊർജം ആറ്റങ്ങളുടെ പുറത്തുള്ള ഇലക്ട്രോണുകളെ മാത്രമേ ബാധിക്കുകയുള്ളൂ. ഇത് രാസപ്രവർത്തനങ്ങൾക്കോ ഓക്സീകരണത്തിനോ തുരുമ്പെടുക്കുന്നതിന് സമാനമായി കാരണമായേക്കാം. ഒരു മൂലകം മറ്റൊന്നായി മാറണമെങ്കിൽ അതിന്റെ ന്യൂക്ലിയസിലെ പ്രോട്ടോണുകളുടെ എണ്ണം മാറണം. ഇതിനെ ന്യൂക്ലിയർ ട്രാൻസ്മ്യൂട്ടേഷൻ എന്ന് വിളിക്കുന്നു. ഇത് സംഭവിക്കാൻ അത്യധികം ഊർജം ആവശ്യമാണ്. സാധാരണയായി ഇത് പ്രകൃതിയിൽ നക്ഷത്രങ്ങളിലോ അല്ലെങ്കിൽ ഭൂമിയിൽ ന്യൂക്ലിയർ റിയാക്ടറുകളിലോ പാർട്ടിക്കിൾ ആക്സിലറേറ്ററുകളിലോ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ചെമ്പിന്റെ ന്യൂക്ലിയസിൽ ഇരുപത്തിയൊമ്പത് പ്രോട്ടോണുകളും ഇറിഡിയത്തിന്റെ ന്യൂക്ലിയസിൽ എഴുപത്തിയേഴ് പ്രോട്ടോണുകളുമാണുള്ളത്. ഇത്രയും വലിയൊരു മാറ്റം ഇടിമിന്നൽ വഴി സാധ്യമല്ല. ഇറിഡിയം കാണപ്പെടുന്നതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ പലതുമുണ്ട്. ചില പഴയ ലൈറ്റ്നിംഗ് അറസ്റ്ററുകളിലും എർത്തിംഗ് പ്ലേറ്റുകളിലും ഇറിഡിയം ഉണ്ടാകുന്നു എന്ന വിശ്വാസത്തിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നും ലഭ്യമല്ല. ഇത് ചിലപ്പോൾ മിഥ്യാധാരണകൾ കാരണം മോഷ്ടിക്കപ്പെടാൻ കാരണമായേക്കാം. ചുരുക്കത്തിൽ, ചെമ്പ് വളരെ മികച്ച വൈദ്യുതചാലകമാണ് എന്നതിനാലാണ് ലൈറ്റ്നിംഗ് അറസ്റ്ററുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇടിമിന്നലിന്റെ ഫലമായി അത് ഇറിഡിയമെന്ന അപൂർവ ലോഹമായി മാറില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഭൂമിയുടെ ചരിത്രം തിരുത്തിക്കുറിക്കാൻ ശേഷിയുള്ള ഈ ലോഹം ഭാവിയിൽ ഏതൊക്കെ പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് വഴി തുറക്കും? ഇറീഡിയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റ് മൂലകങ്ങളെക്കുറിച്ചും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.